പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തി. vizhinjam തുറമുഖ പദ്ധതി കമ്മീഷനിംഗ് നാളെ. കേരളത്തിന്റെ കാത്തിരിപ്പിന് വിരാമമാകുന്നു. vizhinjam തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. രാത്രി 7:45-ഓടെ തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ടെക്നിക്കൽ ഏരിയയിൽ പ്രധാനമന്ത്രിയുടെ എയർ ഇന്ത്യ 1 വിമാനമിറങ്ങി. കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ vizhinjam തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്നതിനായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തിയത്. വിമാനമാർഗമിറങ്ങിയ പ്രധാനമന്ത്രി റോഡ് മാർഗം രാജ്ഭവനിലേക്കെത്തി. രാത്രി ഗവർണർക്കൊപ്പം അത്താഴ വിരുന്നിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ വരവ് കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ വലയത്തിലാണ് തലസ്ഥാന നഗരി. സ്വപ്ന പദ്ധതി രാജ്യത്തിന് സമർപ്പിക്കുന്നത് കാണാൻ പൊതുജനത്തിന് അവസരമുണ്ടാകും. നാളെ രാവിലെ 10:15-ന് വ്യോമസേന ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി വിഴിഞ്ഞത്തെത്തും. ശേഷം തുറമുഖം നടന്നു കാണും. പിന്നെ തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങിൽ സംസാരിക്കും. 12:30-ഓടെ തിരുവനന്തപുരത്ത് നിന്നും യാത്ര തിരിക്കും. നാളെ കമ്മീഷനിംഗ് നടക്കാനിരിക്കെ vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന് നേരെ ബോംബ് ഭീഷണി ഉണ്ടായി. പ്രധാനമന്ത്രി നാളെ ഉദ്ഘാടനം ചെയ്യുന്ന സാഹചര്യത്തിൽ SPG നിയന്ത്രണത്തിലാണ് vizhinjam തുറമുഖ മേഖലയുള്ളത്. അതിനാൽ തന്നെ ബോംബ് ഭീഷണി വ്യാജമാകുമെന്നാണ് വിവരം. മലപ്പുറത്തൊരു കേന്ദ്രത്തിലാണ് ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. എന്നാൽ ഇത് എവിടെയാണെന്ന് വ്യക്തമായിട്ടില്ല. ഇതിനിടെ vizhinjam തുറമുഖം ആരുടെ നേട്ടമാണ് എന്നതിനെ ചൊല്ലി പൊരിഞ്ഞ പോസ്റ്റർ യുദ്ധം നടക്കുകയാണ്. ഇന്നത്തെ പത്രങ്ങളിൽ രണ്ട് vizhinjam പരസ്യങ്ങളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും തുല്യ പ്രാധാന്യം നൽകി സംസ്ഥാന സർക്കാരിന്റെ പരസ്യം ആണ് ഒന്ന്. നരേന്ദ്രമോദിക്ക് അഭിവാദ്യമായി BJPയുടെ പരസ്യവും ഇന്ന് പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെയും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെയും ചിത്രങ്ങളാണ് BJP പരസ്യത്തിലുള്ളത്. vizhinjam തുറമുഖത്തേക്കുള്ള വഴിയിൽ ഉമ്മൻചാണ്ടിക്ക് നന്ദി അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളും കാണാം. കേരളം മറക്കില്ലൊരിക്കലും എന്നാണ് പോസ്റ്ററുകളിലുള്ളത്. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ പേരിലാണ് പോസ്റ്ററുകൾ ഇറക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി എന്നിവരുടെ ഫ്ലെക്സുകളും വഴിനീളെയുണ്ട്.